ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. ദൈവിക മതമായ ഇസ്ലാം വിശ്വാസ കാര്യങ്ങളും കർമ്മ അനുഷ്ഠാന കാര്യങ്ങളുമൊക്കെ പഠിപ്പിച്ച അതേ പ്രാധാന്യത്തിൽ തന്നെ ഇഹ്സാൻ എന്താണെന്ന് കൂടി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഹദീസു ജിബ്രീൽ എന്ന പേരിൽ പ്രസിദ്ധമായ ഹദീസിൽ സുന്ദരനായ മനുഷ്യ രൂപം പൂണ്ട മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അനുചരന്മാരുടെയും ദീനി പഠന സദസ്സിൽ വന്ന് എന്താണ് ഈമാനെന്നും എന്താണ് ഇസ്ലാമെന്നും ചോദിച്ചറിഞ്ഞതിന് ശേഷം അടുത്ത ചോദ്യമായി ഉന്നയിച്ചത് വമൽ ഇഹ്സാൻ എന്നായിരുന്നു. റസൂലെ, എന്താണ് ഇഹ്സാൻ എന്ന്? ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ ഈമാനിനെപ്പോലെ ഇസ്ലാമിനെപ്പോലെ ഒരു വിശ്വാസി പ്രാധാന്യപൂർവ്വം മനസ്സിലാക്കിയിരിക്കേണ്ട സംഗതിയാണ് ഇഹ്സാൻ എന്നർത്ഥം. വിശുദ്ധ ഖുർആനിലെ 16-ാം അധ്യായം സൂറത്തുൻ നഹലിലെ 90-ാം വചനമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട്, വിശ്വാസിയോട് കൽപ്പിക്കുന്നത് നീതിയിൽ വർത്തിക്കണമെന്നാണ്, നീതിയാണ് ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ വൽ ഇഹ്സാൻ, നന്മയും നന്മ നിറഞ്ഞ പ്രവർത്തനവും. വഈതാഇദിൽ ഖുർബ, അടുത്ത ബന്ധുക്കൾക്ക് അള്ളാഹു നൽകിയ ധനത്തിൽ നിന്ന് ദാനം ചെയ്യണമെന്നും അള്ളാഹു കൽപ്പിക്കുന്നുണ്ട്. വയൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗ്യ്, അതുപോലെ തന്നെ ഒരു മനുഷ്യനോട്, വിശ്വാസിയോട് അള്ളാഹു അരുത് എന്ന് പറയുന്ന സംഗതി ഒന്ന് അൽ ഫഹ്ഷ, മ്ലേച്ഛവൃത്തികളാണ്. വൽ മുൻകർ, നിഷിദ്ധമായ പ്രവർത്തനങ്ങളാണ്. വൽ ബഗ്യ്, അതിക്രമവുമാണ്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് യഅ്ലുക്കും ലഅല്ലക്കും തദക്കറൂൻ, ഈ ഉത്ബോധനം സ്വീകരിച്ചുകൊണ്ട് ഉത്ബുദ്ധരാകാൻ വേണ്ടിയാണ്. ഇഹ്സാനിൻ്റെ പ്രാധാന്യം ആദ്യമേ ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിപാദിക്കുകയുണ്ടായി. സൂറത്തുൽ ബഖറയിലെ 195-ാമത്തെ വചനവും ഇക്കാര്യം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു പറയുന്നു, അൻഫിഖൂ ഫീ സബീലില്ലാഹ്, നിങ്ങൾ ദൈവമാർഗത്തിൽ ചെലവഴിക്കണം. വലാ തുൽഖൂ ഐദീകും ഇലത്തഹുലുക, ഒരിക്കലും വലാ തുൽഖൂ ബി ഐദീകും ഇലത്തഹുലുക, നിങ്ങൾ നിങ്ങളുടെ കരങ്ങളെ നിങ്ങൾ നാശത്തിലേക്ക് വിടരുത്, അഥവാ നാശത്തിലേക്ക് എടുത്തു ചാടരുത്. വ അഹ്സിനു, വളരെ പ്രാധാന്യപൂർവ്വം അള്ളാഹു ഉണർത്തുന്നു, നിങ്ങൾ പരമാവധി നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാവുക. എന്തുകൊണ്ടെന്നാൽ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല സുഹൃദ്ദവാന്മാരെയാണ് ഇഷ്ടപ്പെടുന്നത്. പ്രസിദ്ധ അറബി കവിയായ അബുൽ ഫതഹ് അൽ ബസ്തിയുടെ ഒരു കവിതയുണ്ട്. അദ്ദേഹം പറയുന്നത്, അഹ്സിൻ ഇലന്നാസി തസ്തഅബിദ് ഖുലൂബഹുമു ഫതോലമസ്തബദൽ ഇൻസാന ഇഹ്സാനു. അഹ്സിൻ ഇലന്നാസ്, നീ ജനങ്ങളിലേക്ക് നന്മ ചെയ്യുക, എങ്കിൽ തസ്താബിദ് ഖുലൂബഹുമു, അവരുടെ ഹൃദയത്തെ നിനക്ക് അധീനപ്പെടുത്താനാകും. ഫതോലമസ്തബദൽ ഇൻസാന ഇഹ്സാനു, അങ്ങനെ ഇഹ്സാൻ എത്ര കാലമായി മനുഷ്യ മനസ്സുകളെ അധീനപ്പെടുത്തിയിട്ട് ഇഹ്സാനിലൂടെയാണ് ഏത് പ്രതിയോഗിയെയും നമുക്ക് നമ്മുടെയാളാക്കി മാറ്റാൻ സാധിക്കുക എന്നർത്ഥം. ഇന്ന് ലോകത്തെവിടെയും ക്രൂരതയുടെ, ഭീകരതയുടെ, നിർദ്ദയമായ മർദ്ദനങ്ങളുടെ വേദനിപ്പിക്കുന്ന കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ തീർച്ചയായും ഒരു വിശ്വാസിക്ക് ഇഹ്സാനിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും അതുൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുകയും ചെയ്യേണ്ട ഒരു ബാധ്യതയുണ്ട്. ആ ഇഹ്സാനിൻ്റെ വിശാലമായ മേഖലകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിന് അള്ളാഹു നമ്മെ ഏവരെയും തുണക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.